അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയ വർഷം പുതുമകളോടെ പുതിയ മദ്രസ പാഠപുസ്തകങ്ങൾ വളരെ സൂപ്പർ എന്ന് തന്നെ പറയാം. നല്ല പാഠപുസ്തകം മാഷാ അല്ലാഹ്. ഇതിൽ എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും മദ്രസ ഇപ്പോൾ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ സമസ്തയുടെ കിതാബുകൾ മാറിയിട്ടുണ്ട്, പാഠപുസ്തകങ്ങൾ മാറിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ട്, അത് നോക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എന്ത് ചെയ്യണം, അടിയിൽ രേഖപ്പെടുത്തണം. മാഷാ അല്ലാഹ്, ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള കിതാബുകൾ എടുത്ത് പരിശോധിക്കുമ്പോൾ കാലാനുസൃതമായി വരുത്തേണ്ട മാറ്റം വരുത്തിയിട്ടുണ്ട്. വളരെ ഭംഗിയായി ചെയ്തിട്ടുണ്ടത്. നമ്മുടെ മക്കൾ പഠിച്ച് ഇരു ലോകത്തും ഉപകാരമുള്ളവരാവട്ടെ. അപ്പോൾ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള പാഠപുസ്തകങ്ങളിൽ ഇപ്പോൾ ഒന്നിൽ തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഓരോരോ പാഠത്തിനും പണ്ട് വർക്ക് ബുക്ക് വേറെയായിരുന്നു. ഇപ്പോൾ അതെന്ത് ചെയ്തു പറഞ്ഞിട്ടുണ്ടെങ്കിൽ വർക്ക് ബുക്ക് അതിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഓരോരോ പാഠങ്ങളെടുക്കുമ്പോൾ അത് ആ പാഠത്തിൽ തന്നെ എന്തുണ്ട്, വർക്കുണ്ട്. മുമ്പ് അതുണ്ടായിട്ടില്ല. മുമ്പ് വേറെ വർക്ക് ബുക്ക് പറഞ്ഞിട്ട് വേറെ ഉണ്ടായിരുന്നു. മാഷാ അല്ലാഹ്, അതൊരു നല്ലൊരു മാറ്റമാണ് കുട്ടികൾക്ക്, പ്രത്യേകിച്ച് ഒന്നാം ക്ലാസ് കുട്ടികൾക്കെല്ലാം അത് വലിയ ഉപകാരപ്പെടും. പിന്നെ അതിൽ പാട്ടുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പാട്ടുകളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചില കുട്ടികൾക്ക് പാട്ട് പാടാനാകില്ല, അറിയില്ല, പാട്ട് പാടാനാവുന്നില്ല എന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഉസ്താദ്മാർക്ക് ആ പാട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ, രക്ഷിതാക്കൾ കിട്ടിയിട്ടില്ലെങ്കിൽ അവിടെ അതിനുള്ള സംവിധാനം QR code കൊടുത്തിട്ട് ആ പാട്ട് സെർച്ച് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ തിരഞ്ഞ് ആ പാട്ട് എടുക്കാൻ പറ്റും. അങ്ങനെ കുട്ടികൾക്ക് ആ പാട്ട് പഠിപ്പിക്കാനും ആ പാട്ടിലൂടെ കൂടെ കുട്ടികളുടെ മനസ്സിലേക്ക് ആ പാഠത്തെ ഭംഗിയായി മനസ്സിലേക്ക് ഇട്ടുകൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അങ്ങനെ കാലാനുസൃതമായ വരുത്തേണ്ട മാറ്റങ്ങളെല്ലാം വരുത്തിയിട്ടുള്ള നല്ലൊരു പുസ്തകമാണ് ഇപ്രാവശ്യം ഒന്നാം ക്ലാസ് മുതൽ 4 വരെ ഉള്ളത്. ഇൻഷാ അല്ലാഹ് വരും വർഷങ്ങളിൽ ബാക്കിയുള്ള ക്ലാസ്സിൻ്റെയും എന്ത് ചെയ്യും, പുസ്തകങ്ങൾ മാറുമെന്നാണ് പ്രതീക്ഷ. അപ്പോൾ നമ്മൾ ഇൻഷാ അല്ലാഹ് ഈ ഒരു വർഷം വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ സോഷ്യൽ മീഡിയയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. കാരണം പ്രത്യേകിച്ച് ഒരു കാലഘട്ടം നമുക്കറിയാം, നിർബന്ധമായും എല്ലാ നാടുകളിലും ആത്മീയമായ വിദ്യാഭ്യാസം നമ്മളെ മക്കൾക്ക് നിർബന്ധമായും കൊടുക്കണം. അതിന് നാട്ടിലെ ഉമറാക്കളും ഉലമാക്കളും സാധാരണക്കാരും എല്ലാവരും ഒരുമിച്ച് കൂടി ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കണം. എന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇനിയുള്ള ദിവസങ്ങളിൽ അതിനെക്കുറിച്ചുള്ള നല്ല നല്ല ക്ലാസ്സുകളും ഉപദേശങ്ങളും ഈ നമ്മുടെ വീഡിയോ നമ്മുടെ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ചാനൽ വാച്ച് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു.